It's okay.
Thank you. കേറുന്നില്ലേ?
അയ്യോ ഇല്ല, പൊന്നു കാത്തിരിക്കും. ആ, ഒരു മിനിറ്റ്. ഞങ്ങളുടെ കമ്പ്യൂട്ടർ സെന്ററിന്റെ സ്റ്റുഡൻസിനുള്ള ഗിഫ്റ്റാ, പെൻസെറ്റ്. ദാ.
അല്ല, സ്റ്റുഡൻസിനുള്ളത്
അത് പേടിക്കണ്ട, ഇനിയും ഇഷ്ടം പോലുണ്ട്.
അയ്യോ, ഇത് വെച്ച് എങ്ങനെ എഴുതും?
സുഗുണ, പേന ഇതിനകത്താണ്.
ഓ, അത് ശരി,
ആ
വരട്ടെ.
ഇതിനകത്താണ് കേട്ടാ.
ആ ശരി.
ശരി സാർ.
അല്ല, പാവം കക്ഷിയല്ലേ, ഇങ്ങനെയുള്ളവർ ഇപ്പോഴും ഉണ്ടല്ലോ.
ആള് നല്ല ഡീസന്റ് കക്ഷിയാ.
ദേ അതുകൊണ്ട് ദേ സൂക്ഷിച്ചും കണ്ടും വേണം പുള്ളിയോട് സംസാരിക്കാൻ.
ഒരബദ്ധം പറ്റിപ്പോയതല്ലേ.
ആ പോ പോ.
ആ കേറ് കേറ്.
ചേട്ടത്തി വേണ്ട, നോക്ക്, പേന പേന പേൻ.
ആ, എന്തോടാ അത്? ഏ?
ചേട്ടത്തിയുടെ കൂട്ടുകാരിയില്ലേ, ആ സൗമ്യയുടെ ഭർത്താവ് സജീവൻ സാറില്ലേ, അദ്ദേഹം തന്നെയാ.
ആ ആ ആഹാ, കൊള്ളാലോ.
ഭാര്യ എന്ന് വെച്ചാ പുള്ളിക്കാരന് ഭയങ്കര ജീവൻ തന്നെ കേട്ടോ.
ആ, സൗമ്യ പറയും. ഏതായാലും അവളുടെ ഭാഗ്യം.
ചേട്ടത്തി ഇതാ, ഇത് വെച്ചോണം.
എന്തിന്?
മോക്ക് കൊടുക്കണം. എനിക്കെന്തിന് പേന?
അല്ല വേണ്ട, നീ എടുത്തു.
ഛേ, മോക്ക് കൊടുക്കുക ചേട്ടത്തി.
Thanks.
പൊന്നു മനസ്സിൽ എന്താഗ്രഹിക്കുന്നു അത് സാധിച്ചു കൊടുക്കുന്ന ഭർത്താവ്, അതാ സജീവൻ.
ചേച്ചിയുടെ അപ്പുറത്തെ ലീലാവതി ചേച്ചിയുടെ ഭർത്താക്കന്മാർ പിന്നെന്താ വഴിതെറ്റിപ്പോയത്? ഒരനുസരണയില്ലാതെ.
വിശ്വേട്ടന് സ്നേഹത്തിന് കുറവൊന്നുമില്ലടാ.
പിന്നെ സിറ്റിയിലേക്ക് വരണമെന്ന് പറഞ്ഞപ്പോ എതിർപ്പായിരുന്നു. ദേ ഇപ്പോഴും ദേഷ്യം തീർന്നിട്ടില്ല. സജീവൻ സാറിനെ നോക്കണം, ഭാര്യ കാത്തിരിക്കുന്നു പറഞ്ഞ് അന്തം വിട്ടല്ലേ ഓടുന്നത്. ആഹാ, ഇന്ന് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാക്കാനല്ലേ ചേച്ചി?
ആ സൗമ്യക്ക് കൊടുത്തയക്കാനാ മോനെ.
എന്റെ പൊന്നു ചേച്ചി, ആ സ്ത്രീ മനസ്സ് വിചാരിക്കുന്ന കാര്യങ്ങൾ വിചാരിക്കും മുമ്പേ വാങ്ങിക്കൊടുക്കുന്ന ആളാ ആ സജീവ് സാർ. ഓ, ഇനിയിപ്പോ ഇത് ഇവിടുന്ന് കൊണ്ടുപോകാൻ തന്നെ കുറവേ ഉള്ളൂ
നീ പറയുന്ന നേരാ, എന്നാലും അങ്ങനല്ലല്ലോ, നമുക്കൊരു സാമാന്യ മര്യാദയില്ലേ?
അല്ലേ ചേച്ചി? ഇവിടുന്ന് പലഹാരങ്ങൾ കൊണ്ടുപോകുന്ന അറിയുമ്പോ ഇനി അപ്പുറത്തുനിന്ന് എന്താണാവോ കൊണ്ടുപോകാൻ പോകുന്നത്?
ആ, എന്തെങ്കിലും ഒരു സംഗതി കാണും, കൊണ്ട് കൊടുക്കട്ടെ. ചൂടാടാ.
Good morning.
ആ ഗുഡ് മോർണിംഗ്. ആ
ഞാൻ സ്കൂട്ടി മൊബൈൽ കമ്പനിയുടെ ഏരിയ മാനേജരാ.
നമസ്കാരം സാർ. സാർ വരണം, അകത്ത് വരണം. അളിയാ, ആ അളിയാ, ഒരു മാനേജർ വന്ന് നിൽക്കണം അളിയാ.
മാനേജരാ?
ഓ, നമ്മുടെ വീടിന് രക്ഷപ്പെട്ട് വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്ന് തുടങ്ങിയല്ലേ. മാനേജർ ഓ അടിപൊളി.
മാനേജർ ആരാ?
ഞാൻ പറഞ്ഞില്ലേ, ഏതോ സ്പോട്ട് കമ്പനിയുടെ മാനേജർ. സാർ ഇരിക്കണം.
ഇരിക്കൂ.
I am Ravikumar. ഞാൻ സ്കൂട്ടി മൊബൈൽ കമ്പനിയുടെ ഏരിയ മാനേജരാ.
ഹലോ.
ചേട്ടത്തി രക്ഷപ്പെട്ട് ചേട്ടത്തി, നമുക്കിനി ഭയങ്കര വില വരാൻ പോവുകയാണ്.
ആ
ഏതോ ഏരിയയിലെ മാനേജർ നമ്മുടെ മുറ്റത്ത് വന്ന് പെട്ട് ഞാൻ പതുക്കെ റാഞ്ചി അകത്താക്കി.
ഏരിയയുടെ മാനേജറോ?
ഓ ചേട്ടത്തി ഒന്ന് നോക്കണം, ഞാൻ താണ്ട അവിടെ കയറ്റി ഇരുത്തിരിക്കുകയാണ്. വാ ചേട്ടത്തി, അതവിടെ ഇരിക്കട്ടെ, വാ.
വേണ്ട സുഹൃത്തെ, പ്ലീസ്. തൽക്കാലം ഒരു മൊബൈലിന്റെ ആവശ്യം ഇവിടെ ഇല്ല.
അതല്ല സാർ, ആജീവനാന്ത ഇൻകമിങ് ഫ്രീ, ഔട്ട് ഗോയിങ് ലാൻഡ് ഫോണിലേക്ക് 1 രൂപയേ ഉള്ളൂ.
വേണ്ട പ്ലീസ്, നിങ്ങൾ നിർബന്ധിക്കണ്ട, എനിക്ക് വേണ്ട.
അയ്യോ, ഇതെന്തോന്ന് UD clerk മാനേജരെ വരട്ടുന്ന അതിശയം തന്നെ.
സാർ പ്ലീസ് സാർ, ഞങ്ങളുടെ കോട്ട തികയ്ക്കാൻ സാർ, തൊഴിലില്ലാത്ത ഒരാളുടെ വിഷമം.
അയ്യേ ഇതെന്തോന്ന്.
എന്തായാലും സുഹൃത്തെ, നിങ്ങളെപ്പോലുള്ളവരോട് എനിക്ക് ബഹുമാനമുണ്ട്. ഗവൺമെന്റ് ജോലി എന്ന് പറഞ്ഞ് നടക്കാതെ തൊഴിൽ സ്വയം കണ്ടുപിടിക്കുന്നുണ്ടല്ലോ. നിങ്ങളുടെ ബുദ്ധിമുട്ടിൽ പ്രയാസമുണ്ട് എനിക്ക്. പക്ഷെ സ്വന്തം അവസ്ഥ നോക്കിയല്ലേ എന്തും നമ്മൾ പർച്ചേസ് ചെയ്യാവൂ. ഞാൻ തുച്ഛ വരുമാനക്കാരനാ. എല്ലാ മാസവും 5000 രൂപ.
എന്താ നരേട്ടാ ഇത്? മാസം ഒരു 10,000 രൂപ എന്ന് പറയുന്നത് തുച്ഛ വരുമാനമാണോ?
ദാ അപ്പുറത്തെ ചേച്ചി ഒരു ഹാൻഡ്സെറ്റ് എടുത്തു. സാറും കൂടി എടുത്താൽ എൻ്റെ ടാർഗറ്റ് തികയും.
എന്താ പറഞ്ഞ അപ്പുറത്തെ?
അപ്പുറത്തെ ആ ചേച്ചിയെ സതികുമാരി എന്ന് പറയുന്നേ,
പറയില്ലേന്ന്.
പക്ഷെ അവർക്കൊരെണ്ണം ഉണ്ടായിരുന്നല്ലോ പഴയത്. എന്റെ മുമ്പിൽ ഷൈൻ ചെയ്യാൻ വേണ്ടി എടുത്തതാ.
ഇതിപ്പോ പുതിയതാ, ലേറ്റസ്റ്റ്.
എത്ര രൂപയാ?
കണക്ഷൻ ഉൾപ്പെടെ 4000 ഉള്ളൂ മാഡം.
4000 അല്ല, വെറും 4 ആയാലും വേണ്ട സുഹൃത്തെ.
നരേട്ടാ ഒന്നിങ്ങി വന്നേ, ഇങ്ങ് വന്നേ,
ചെല്ലു സാറേ. ഔട്ട് ഗോയിങ് ഫ്രീ ഉള്ളതുണ്ടാ? സെയിൽസ് മാനേജരാണല്ലേ?
ഇങ്ങോട്ട് വന്നേ.
എന്താ ലീലാവതി?
നരേട്ടാ, ഈ വീട്ടിലൊരു കുറവുണ്ടായിരുന്നു, ഒരു മൊബൈലിന്റെ കുറവ്. ഇപ്പതാ അവള് പുതിയൊരു മൊബൈൽ എടുത്തേക്കുന്നു. വേണം നരേട്ടാ, നമുക്കും വേണം ഒരു മൊബൈല്.
ലീലാവതി, അതിന് മാത്രമുള്ള ആവശ്യം നമുക്കില്ല. രാവിലെ നമ്മൾ ഇറങ്ങുന്നു, വൈകിട്ട് വീട്ടിലേക്ക് വരുന്നു. ഇതിനിടയിൽ ഓഫീസിലേക്കുള്ള ദൂരം വളരെ അകലെയല്ല.
നരേട്ടാ, ദേ കണ്ടില്ലേ സതി, അവള് പുതിയ സെറ്റ് എടുത്തു. അവളുടെ ഭർത്താവ് വിശ്വനാഥൻ അവളെ സപ്പോർട്ട് ചെയ്തും കാണും. എന്റെ ഓഫീസിൽ മൊബൈൽ ഇല്ലാത്തത് എനിക്ക് മാത്രമേ ഉള്ളൂ, അറിയോ?
അതുകൊണ്ട് ദോഷമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ആര് പറഞ്ഞു? അന്ന് നരേട്ട പച്ചക്കറി വാങ്ങിച്ചപ്പോ പയറ് വാങ്ങണോ വേണ്ടോ എന്ന് സംശയിച്ചില്ലേ? എന്നാലും വാങ്ങി. പക്ഷെ കയ്യിൽ മൊബൈൽ ഉണ്ടായിരുന്നെങ്കിലോ എന്നോടൊന്ന് വിളിച്ചു ചോദിക്കായിരുന്നില്ലേ?
ദേ, ഞാൻ തുറന്ന് പറയാം, ഇതിനൊക്കെ ഉള്ള കാശ് എൻ്റെ കയ്യിലില്ല.
പക്ഷെ എന്റെ കയ്യിലുണ്ട് നരേട്ടാ. ഇതിനുള്ള കാശ് എനിക്ക് ശമ്പളമായി കിട്ടുന്നുണ്ട്. ആ ശമ്പളത്തിൽ നിന്ന് ഞാൻ കാശടയ്ക്കും. എന്റെ കാശ് കൊണ്ട് ഞാൻ മൊബൈൽ എടുക്കും, നരേട്ടന്റെ അനുവാദത്തോടെ. ഓക്കെ, പ്ലീസ്. സമ്മതിച്ചു സമ്മതിച്ചു, എനിക്കറിയാം.
ശ്രീലങ്കയിൽ നിന്ന് ഉടനെ വിസ വരും. വന്നാ ഞാൻ ഷറേന്നങ്ങ് പോവും. കൂടെ വരണ, ചുമ്മാ ജസ്റ്റ് ഫോർ എ ഫൺ യാത്ര ഇല്ലേ?
അപ്പുറത്ത് കൊടുത്ത മൊബൈൽ ഏതായിരുന്നു?
അല്ലേ ഇരി.
വീട്ടാളിയാ.
ഈ ഹാൻഡ്സെറ്റ്.
ഇതിലും കൂടിയതുണ്ടോ?
പിന്നെ ഇതാ.
ആ, അയ്യോ കൊള്ളാല്ലേ നരേട്ടാ, നോക്കിക്കേ.
എൻ്റെ അമ്മേ,
ഇത് മതി, ഇത് മതി. ആ നരേട്ടാ, ദേ അവിടെ നിർത്തിക്കേ, ഒന്ന് ഫോൺ ചെയ്യാൻ ആർക്കെങ്കിലും ഒന്ന് രണ്ട് പേർക്ക്.
എന്തിനാ? ആർക്ക്? എന്താ ലീലാവതി?
നരേട്ടാ പ്ലീസ്, ബസ് സ്റ്റോപ്പിന്റെ അടുത്ത് നിർത്ത്. ഇവിടെ. ഹലോ, ആ ലീലാവതിയാ. ആ പുതിയ ഹാൻഡ്സെറ്റ് എടുത്തു. ശരി ശരി. ഏയ് ഒന്നുമില്ല, വെറുതെ വിളിച്ചതാ.
അയ്യോ ലീലാവതി, മതി, നമുക്ക് പോവാം, വാ.
ഈ ഹാൻഡ്സെറ്റിൽ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്.
ഈശ്വരാ.
റെക്കോർഡ് ചെയ്യാം, പാട്ട് കേൾക്കാം. ആ വളരെ വില കൂടിയതാ. ആ ശരി ശരി ശരി.
ദേ ലീലാവതി, നീ എന്നെ നാണം കെടുത്തല്ലേ.
ആ okay okay, bye.
Oh
Yeah yeah yeah, I call you later ഡാ. ബൈ.
ലീലാവതി,
എന്തുവാ സത്യം പറഞ്ഞ ആൾക്കൂട്ടത്തിന്റെ നടുക്ക് നിന്ന് ആളുകൾ മൊബൈലിൽ സംസാരിക്കുന്നതിന്റെ രസം ഇപ്പോഴല്ലേ മനസ്സിലായേ. ഒരു സുഖ.
മൊബൈൽ ഫോൺ സംസാരം എന്ന് പറഞ്ഞാൽ തികച്ചും സ്വകാര്യ, മാന്യമായിട്ട് മര്യാദയ്ക്ക് മറ്റൊരാൾക്ക് ശല്യമാവാതെ മാറി ഒരിടത്ത് നിന്ന് അങ്ങനെയൊക്കെയാ.
ആരെയും കാണിക്കാതെ ഒളിച്ചിരുന്ന് ഫോൺ ചെയ്യാനാണെങ്കിൽ ഈ മൊബൈൽ വാങ്ങുന്നത് എന്തിനാ?
ഓ മതി മതി, കേറ്.
നരേട്ടാ, വൈകുന്നേരം വിളിക്കാൻ വരുമോ?
പതിവ് പോലെ വന്നാ മതി.
ഒന്ന് വാട്ടാ, ഒന്ന് രണ്ട് സ്ഥലത്തോട് ഇതുപോലെ നിർത്തി ഫോൺ ചെയ്യാനുണ്ട്. പ്ലീസ്.
ഒരു പ്ലീസും ഇല്ല, നീ അങ്ങ് വന്നാ മതി.
ഹലോ, ആ അതെ അതെ. ഓ അങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്നു. ഏയ് Good morning.
മോർണിംഗ് ചേച്ചി.
പുതിയതാ? അല്ലല്ല, ഇവിടെ പറഞ്ഞതാ. ആ അതെ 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 അതെ, ഇന്നലെ എടുത്തതേ ഉള്ളൂ. ആ ഹലോ, നരേട്ടന്റെ ഓഫീസല്ലേ? നരേട്ടന്റെ ഓഫീസിലെത്തിയോ? അയ്യോ ഇല്ലേ, ഓഫീസിലെത്തി കാണുമെന്ന് കരുതി വിളിച്ചതാ. ഓക്കെ ഓക്കെ, ശരി ശരി.
ഹലോ, ആ ലീലാവതിയാ? വനിതാ വേദിയോ? പിന്നെ വരില്ലേ? Good morning sir.
Good morning.
ആ ഹാ ഹാ, ഒരു മിനിറ്റേ സാർ, പേന ദാ സാർ. പുതിയതാ സാർ, ഇന്നലെ വാങ്ങിയതാ.
ഒച്ച കുറച്ച് സംസാരിക്കൂ ലീലാവതി, അല്ലെങ്കിൽ ഇത് ഓഫ് ചെയ്യും.
ആ ഹലോ, ആ ശരി ശരി, സോറി സാർ. ആ പിന്നെ വിളിക്കാം, ശരി ശരി. ഓഫ് ചെയ്ത്. പുതിയതാ, ഇന്റർനെറ്റ് ഉണ്ട്, ഫോട്ടോ എടുക്കാം, പിന്നെ 1.5 മണിക്കൂർ വീഡിയോ എടുക്കാം. ഒരു ഫോട്ടോ എടുക്കട്ടെ.
വിശ്വേട്ടാ, ഒരു കാര്യം ചെയ്യണം.
ആ പേടിച്ചു പോയി, സോറി, അറിയാതെ പറഞ്ഞു പോയതാ.
കാശിന്റെ കാര്യമൊന്നും ആലോചിക്കണ്ട, കാറ് ബുക്ക് ചെയ്യണം. ഞാനൊരു കാര്യം ചെയ്യാം, ഇന്ന് ഓഫീസിൽ നിന്ന് കുറച്ച് നേരത്തെ ഇറങ്ങാം. ഓക്കെ? ദേ മോസ്റ്റ് മോഡേണാ, ഇത് കാതി വെച്ചാ മതി, മൊബൈൽ കൈകൊണ്ട് തൊടുകയേ വേണ്ട. എല്ലാ ഓപ്പറേഷനും ഇതിൽ കൂടെ നടക്കും. ചിലരീ ഡെവലപ്മെന്റ്സ് ഒന്നും അറിഞ്ഞിട്ടേ ഇല്ല. അവരീ പെരിച്ചാഴിയെ പോലെ ഈ കുടച്ചക്രവും കൊണ്ടാ നടക്കുന്നേ. അതാ അവർക്കിപ്പോഴും കേമം. ആ സൗമ്യേ, എന്താ വാക്കിങ്ങിന് പോണെന്നോ? ആയിക്കോട്ടെ മോളെ, നടന്നോളൂ. ആ ആ.
മോള് ക്ഷീണിച്ചോ?
അച്ഛന് ബുദ്ധിമുട്ടായോ?
ഓ, മോളിങ്ങനെ പറയുന്നതാണ് അച്ഛന് ബുദ്ധിമുട്ട്.
സജീവേട്ടനോട് പറയാം വീട്ടിലിരുന്ന് ശുദ്ധവായു ശ്വസിക്കാന്ന്.
അയ്യോ, അങ്ങനെ പറഞ്ഞു കളയല്ലേ. അവൻ ഈ പാർക്കും മൈതാനവും ചിലപ്പം വീട്ടിനകത്താക്കും. എൻ്റെ മോനെ പുകഴ്ത്തി പറയുകയാണെന്ന് തോന്നരുത്. സത്യം പറഞ്ഞാൽ മോളുടെ ഭാഗ്യമാണ് അവനെപ്പോലുള്ളൊരു ഭർത്താവിനെ കിട്ടുക എന്ന് പറയുന്നത്.
എനിക്കറിയാം അച്ഛാ, വീട്ടുകാര് ആ ഒരു സ്ഥാനം സജീവേട്ടന് കൊടുത്തിട്ടുമുണ്ട്.
ആ ആ ആ
ഭാസ്കരേട്ടൻ എന്നെ വിളിക്കുമ്പോ എന്നെക്കുറിച്ചല്ല സജീവേട്ടനെ കുറിച്ചാ കൂടുതൽ ചോദിക്കുന്നേ.
ഭാസ്കരൻ എന്ന് കേട്ടപ്പോഴാണ് ഞാൻ ആലോചിച്ചത്. ഇൻ 1962 വാർത്തയും ഞാനും ക്യാപ്റ്റൻ ഭാസ്കർ മേനോനും കൂടെ കാർഗിലിൽ, എവിടെ? കാർഗിലിൽ വെച്ച്.
ആഹാ, ഇല്ല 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 ഇല്ല, ഞാൻ തോറ്റിട്ടില്ല. കാർഗിലിൽ വെച്ച് കൃത്യം അരമണിക്കൂറായി.
അച്ഛാ, പൊന്നുമോൾ എത്ര മിനിറ്റ് നടന്നു?
ആ, നീ എന്താ അവിടുത്തെ ജോലി ഇട്ടേച്ച് പോകുന്നത്?
അല്ല, അവിടെ ഇരുന്നപ്പോ എനിക്കൊരു സംശയം, പൊന്നു മടി പിടിച്ച് വീട്ടിലെങ്ങാനും ഇരിക്കുകയാണോ എന്ന്.
ആ ആ
അങ്ങനെയാണെങ്കിലേ ഞാൻ കൊണ്ടൊന്ന് നടത്തിക്കാന്ന് കരുതി.
ആ
ദാ കഴിക്ക്.
ഇതെന്താ സജീവേട്ടാ?
ദിവസവും വൈകുന്നേരം 4-5 നട്ട്സും ബദാമും കഴിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടില്ലേ? അതുകൊണ്ട് കഴിക്കേ.
ഇതൊക്കെ വീട്ടിൽ ചെന്നിട്ട്.
ഹാ മോളെ, നല്ല അന്തരീക്ഷത്തിരുന്ന് നല്ല ആഹാരം കഴിക്കണം. അത് മനസ്സിനും ശരീരത്തിനും ഒരുപോലെ നല്ലതാണ്. കഴിക്ക് പൊന്നു.
ആ, ഞാൻ പറഞ്ഞില്ലേ മോളെ, ശ്രീധരക്കുറുപ്പിന്റെ ചോരയാ. ഇങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടാൻ നീ ഭാഗ്യം ചെയ്യണം.
അച്ഛന് നട്ട്സ് വേണോ?
ആ, സാൾട്ടാണോ അതോ പ്ലെയിൻ ആണോ?
സോൾട്ട് ആണല്ലോ.
അത് ശരി, എങ്കിൽ കുറച്ചിങ്ങെടുക്ക്. സാൾട്ടാണെങ്കിൽ രുചി കാണും.
അയ്യോ, ഇത് സോൾട്ട് അല്ല കേട്ടോ.
ആ, എങ്കിൽ ഡബിൾ രുചി കാണും.
വാ.
ആ.
നീ ഇവിടെ സോഡയെ കുടിച്ചോണ്ട്. എടാ ജോണി,
എന്താടാ?
എടാ ഞാൻ സുഗുണനെ കണ്ടടാ.
എവിടെ എവിടെ?
അവനാ പാർക്കിനകത്തിരിക്കണ്ടേ?
സത്യം തന്നെ?
സത്യം. ആ ആ
എന്റെ രമേശ, ഇന്ന് ഞാൻ ഈ വിസ കൊടുത്തിട്ട് നേരെ വേളാങ്കണ്ണിക്ക് പോവാ, ഒരു നേർച്ച നടത്താൻ.
ആ
നീ വാ, വാടാ.
ഓ വാ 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 വാ.
അയ്യ, അതാ കമ്പി തള്ളിയിട്ട് ലൈസൻസ് കിട്ടിയത് തന്നെ. ഇങ്ങനെ
ഇരിക്കുന്നു.
ആയിരിക്കുന്നതല്ലേ?
നില്ല് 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 നില്ല്.
എടാ ജോണി, ഇവിടെ ആർക്കെങ്കിലും എഴുത്തു കൊടുക്കാനുണ്ടോ?
അയ്യോ
എന്താടാ?
അയ്യോ,
ഡാ
നില്ലടാ അവിടെ. എടാ സുഗുണനായി ഓട്ടിക്കാൻ അത്താതെ ഓടാൻ വയ്യ.
എന്റെ ജോലി, എന്റെ ജോലി ഒരൊപ്പടി സുഗുണേട്ടാ, പ്ലീസ്.
എടാ നില്ലടാ സുഗുണ അവിടെ. എടാ എന്റെ വണ്ണം കുറയൂടാ, നില്ലടാ അവിടെ.
ജീവിതം എന്ന് പറഞ്ഞ കുറച്ചു കാലം, അതിനിടയിൽ നമ്മളിതേ പിശുക്കിയും ലുബ്ധിച്ചും ഒക്കെ ജീവിച്ചിട്ട് ഒരു കാര്യമില്ല. നരേട്ടനും ഇതേ പോളിസിയാ. അതുകൊണ്ടാ മൊബൈൽ വേണമെന്ന് പറഞ്ഞപ്പോ ഒരക്ഷരം എതിർത്ത് പറയാതെ വാങ്ങിച്ചു തന്നത്. നരേട്ടൻ അങ്ങനെയാ, ജീവിതം രസിച്ച് ജീവിക്കുക.
ഓ, കഴിച്ചത് മുഴുവൻ ദഹിച്ച് സരളേ.
ദഹിക്കും ദഹിക്കും. മനപ്രയാസം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോ ആർക്കും ദഹിക്കും. ഇപ്പൊ തന്നെ നരേട്ടൻ UD ക്ലർക്കാ. അതുകൊണ്ടാ ഇന്റർനെറ്റ് ഒക്കെയുള്ള ഈ ഫോൺ വാങ്ങിച്ചത്.
ആ.
വയസ്സാവുമ്പോ വരുന്ന ഒരു അസുഖമാ ഗ്യാസാ.
അതെ, ഗ്യാസാ, മുഴുവനും ഗ്യാസാ.
ശൂന്യാണെന്നാണ് ഉദ്ദേശിച്ചത്. ഞാൻ കാണിച്ചു തരാം സരളെ, ഇന്റർനെറ്റ് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാന്ന് ഞാൻ കാണിച്ചു തരാമേ.
ഹലോ. ആ ആ അല്ല, ഞാനേ കസ്റ്റമർ സർവീസിലോട്ടാ വിളിച്ചത്. അയ്യേ അയ്യേ, അങ്ങനൊന്നുമില്ല, നമ്പർ തെറ്റി കസ്റ്റമർ സർവീസിലോട്ടാ വിളിച്ചത്.
ഓ
മറ്റേതോ ഒരു നമ്പറിൽ ഏതൊരു ചെറുപ്പക്കാരനാ എടുത്ത്.
ഓ ഓ, ഞാൻ എന്തെങ്കിലും വേഗം കഴിച്ചോട്ടെ. ഈ വെറും വയറ്റിലേ ഈ വെള്ളം ചേർക്കാത്ത പുടു കേട്ടോണ്ടിരിക്കാനുള്ള കെൽപ്പെനിക്കില്ല.
നിക്ക് നിക്ക് നിക്ക്, എന്താ കാര്യം? എന്താ?
വിസ വിസ വരുന്ന വിസ വിട്, ആളെ വിട്.
നിക്ക്.
ഹലോ. അതെ, ഏത് ഞാൻ?
ഓ ശ്ശോ.
നിന്നോട് എത്ര പ്രാവശ്യം പറയണം? ഓഹോ, നിനക്ക് മറുപടി തരണ. ആരാ നീ? ചോണുണ്ടെങ്കിൽ എന്റെ മുന്നിലോട്ട് വാടാ. പോടാ, നിന്റെ കൈ ഞാൻ അടിച്ചൊടിക്കും.
അയ്യോ അച്ഛാ.
ആഹാ,
അമ്മയ്ക്ക് എന്ത് പറ്റി മോളെ?
ഡാടാ നോക്ക്, ലീലാവതിയോട് കളിച്ചോണ്ടല്ലോ അടിച്ചതിന്റെ പല്ല് ഞാൻ താഴെ ഇടും. വിവരം കേട്ടോ, നോക്ക് നീ ആരാ? നീ ആത്തുവോ? എടുത്തെടുത്ത് പോകാനാ പറഞ്ഞേ, പോയി ഡ്രസ് മാറ്.
എന്താ?
പോയി നോക്കി.
എന്നെയോ?
നരേട്ടനല്ല, ഏതൊരു വായി നോക്കി.
പിന്നെ
എങ്ങനെ ഒരു റോങ് നമ്പർ. പിന്നെയും വിളിച്ചു, പെൺശബ്ദമാണെന്ന് അറിഞ്ഞപ്പോ പിന്നെയും വിളി, വിളിയോട് വിളി. ഒരു റെസ്റ്റും തരുന്നില്ല. ഏതോ ഒരു ഞരമ്പ് രോഗിയാ.
ആ,
നരേട്ടനെ അറിയിക്കണ്ടെന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ പറയാതിരുന്ന്.
ഇങ്ങോട്ട് വിളിക്കുന്ന നമ്പർ ഇതില്.
ആ, അതിലൊക്കെ ഞാൻ തിരിച്ചു വിളിച്ചു നോക്കി. ഏതോ ബൂത്തിന്നാ വിളിക്കുന്നേ. പഠിച്ച കള്ളന്മാരല്ലേ. നീ.
സതി ലീലാവതി.